ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ലൊരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ ഹൈദരാബാദി മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം ചെറിയൊരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ഉദ്ദേശിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ തള്ളയാടിനെയും അതിൻ്റെ മുട്ടൻകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാടും ഒരു പെണ്ണാടും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് മാവൂരാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ബാലരാമപുരം കാഞ്ഞിരംകുളമാണ്. വിലയിൽ ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു നിറജനയാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. കുട്ടികൾക്ക് നാല് മാസം പ്രായമായി. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കോട്ടയ്ക്കൽ കോഴിച്ചനയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
രണ്ടാടും കൊടുക്കാനുള്ളതാണ്. രണ്ടും കടിഞ്ഞാടാണ്. ഈ പുള്ളിയാടിനൊരു കുട്ടിയുണ്ട്, ഒരു പെടക്കുട്ടി. ഒരു രണ്ട് മാസം പ്രായമായിട്ടുണ്ടാവും. ഏതായാലും കൊടുക്കാനുള്ളതാണ്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയഞ്ച് രൂപ. സ്ഥലം വളാഞ്ചേരി കരേക്കാട്. ആവശ്യക്കാർ പി എമ്മിൽ ബന്ധപ്പെടുക. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും. ഓക്കെ.
ഒരു ഷേറാ ബീറ്റലിന്റെ മുട്ടൻകുട്ടി, പതിനൊന്ന് മാസം പ്രായം, വില ചോദിക്കണ പന്ത്രണ്ട് അഞ്ഞൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ.